ഹലോ, അസ്സലാമു അലൈക്കും. ഉപ്പയും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എന്തെല്ലാം വിശേഷം മുത്തുമണികളെ? കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഏവർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. ഓടി വരൂ, ചാടി വരൂ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. കടന്നു വരൂ, കടന്നു വരൂ. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് അടിക്കുക, സബ് സബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഹലോ ഹാരിദ്, എന്തെല്ലാം വിശേഷം? പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഞാൻ ഫസ്റ്റ് വന്നു. അതെ അതെ അതെ, ലൈക്ക് തന്നു കേട്ടോ. Thank you, thank you so much. Jessy, എന്തെല്ലാം വിശേഷം? പറ പറ പറ. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് തന്നു, thank you. രണ്ടുപേരുണ്ടല്ലോ, രണ്ടാമത് ആരാണ്? ലൈക്ക് അടിക്കൂ. എന്നെ ഓർമ്മയില്ലേ ഇക്കാക്ക്? പിന്നെ മിനിഞ്ഞാന്ന് നാല് നാളായിട്ട് എൻ്റെ ലൈവിൽ വന്നിരുന്നു. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടില്ല. ഫുഡ് കഴിച്ചോ ഇക്ക? ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നീ ഫുഡ് കഴിച്ചോ? എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗ സുന്ദരം. ഹാ ഇക്ക കഴിച്ചു. മക്കൾ ഉറങ്ങിയോ? മക്കൾസൊക്കെ ഉറങ്ങി. മക്കൾസ് എല്ലാവരും ഉറങ്ങിയിരിക്കണേ, എല്ലാവരും ഉറങ്ങി. ഞാൻ മാത്രമുണ്ട് ഇവിടെ. അറിയാതെ ഇഷ്ടമായി അന്ന് മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിൽ നന്റെ. പറയൂ പറയൂ, വേറെ ആരുമില്ല? എല്ലാവരും എവിടെ? ഓടി വരൂ, ചാടി വരൂ. എന്താണ് രണ്ടു പേരുണ്ടല്ലോ, എന്താണ് ഒരു ലൈക്ക് മാത്രം? ജോബി എങ്ങനെ പോകുന്നു? ജോബ് അടിപൊളിയായിട്ട് പോകുന്നു. നിന്റെ സ്ഥലം എവിടെയെന്നാ പറഞ്ഞത്? എനിക്ക് ആലപ്പുഴ വർക്കുണ്ട്. ആലപ്പുഴയാണ് നമുക്ക് ഇനിയുള്ള വർക്ക് വരുന്നത്. ലോങ്ങിലാണ്. നോക്കട്ടെ, എടുക്കാൻ എടുക്കണ എടുക്കണ്ട എന്നുള്ള കൺഫ്യൂഷനല്ല.
Hi Muhammad, how are you? കണ്ട മറന്നുല്ലേ? തൃശ്ശൂർ വാടാനപ്പള്ളി. ആ തന്നെ, നല്ല ഓർമ്മയുണ്ട്, ഓർമ്മ ചെയ്തിട്ടില്ല. കുപ്പിയോള സൗജത്തെ, എന്തെല്ലാം വിശേഷം? Hi hi hi. Muhammad Abdullahi Janeeb റഹ- റഹ്ബി, മുഹമ്മദ് സോഹാബി, സോഹാബി അല്ലേ? മുഹമ്മദ് സോഹാബി. Where are you from Sohabi? Wine മക്കാൻ എന്താ? നാല് പേരുണ്ടായിട്ട് ഒരു ലൈക്കാണ് വന്നിട്ട്. എന്റെ കുപ്പിയോള വന്ന് കുപ്പിയോള ലൈക്ക് അടിക്കാതെ പോയോ? ആ ലൈക്ക് വന്ന്, രണ്ടാമത്തെ ലൈക്ക് വന്ന്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ thank you, thank you so much സൗജത്തെ. എന്തെല്ലാം വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്റെ ജെസ്സി പോയോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. നാല് പേരുണ്ടല്ലോ ഗൈസ്, നാല് പേരുണ്ട്. എന്താണ് ഇങ്ങോട്ട് വന്ന് ലൈക്ക് അടിച്ചു കമന്റ് അടിക്കൂ ഗൈസ്. എന്ത് മാണിക്കക്കല്ലുകളാണ് നിങ്ങൾ, എന്തെന്തെന്ത് മനുഷ്യന്മാരാണ്. ഒന്നിങ്ങോട്ട് ചാട്ടിക്കടന്ന് വന്നോക്കാണി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞ് കരിക്കാലോ. അയ്യയ്യോ, ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാ പോയി കഴിക്ക്. നേരെ സമയത്രായി? പത്തര മണിയായില്ലേ? നേരത്തെ നോക്കട്ടെ, ഒരു മിനിറ്റ്. പത്തേ കാലായി. പോയി കഴിക്ക് കുരുപ്പേ കുപ്പിയോളെ. മക്കൾസ് വന്നിട്ടില്ലേ? രണ്ട് പേരായി. എന്താ ചെയ്യ, നമ്മളോട് ആർക്കും സ്നേഹമില്ല. എന്താ ചെയ്യ ഇങ്ങനെ ആയാല്? എല്ലാരും പോയോ? അപ്പൊ ഒരാളായല്ലോ. ഇങ്ങോട്ടൊന്ന് വരൂ ഗൈസ്, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. എല്ലാരും പോയി. ഓടിച്ചാടി വരൂ. എന്നെ ഒറ്റക്കാക്കി എല്ലാരും മുങ്ങിയേ, എന്നെ ഒറ്റക്കാക്കി എല്ലാരും മുങ്ങിയേ ഗൈസ്, എന്നെ ഒറ്റക്കാക്കി എല്ലാരും മുങ്ങി ഗൈസ്, എന്നെ ഒറ്റക്കാക്കി എല്ലാരും മുങ്ങി. പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. Radio Mango nine one point nine, നാട്ടിലെങ്കോ പാട്ടായി. മൂന്നാള്. ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. രണ്ട് പേരുണ്ട് ഗൈസ്, രണ്ടേ രണ്ട് പേരുള്ളൂ. എന്താണ് ഇപ്പൊ ഇന്ന് ലൈക്കും കമന്റും ഒന്നും ഇല്ലാത്തത്?
ക്യാൻസർ.
രണ്ടു പേരുള്ളൂ. ഓടിച്ചാടി വരൂ ഗൈസ്. രണ്ടേ പേര്, നാല് പേര് വന്നിട്ടുണ്ടല്ലോ. നാല് പേര് എവിടെ? നമ്മളെ പത്ത് അൻപത് പേരുണ്ടാവണത് എവിടെ? എല്ലാരും എല്ലാരും എവിടെ? എല്ലാരും വിളിച്ചു കൊണ്ടുവാ. ഈ ഉള്ള നാല് പേരുള്ളത് ഇരുപത്തൊൻപത് പേരാണ്. ഇരുപത്തൊമ്പത് പേരായിട്ട് മുപ്പത്തൊമ്പതാണ്, മുപ്പത്തൊമ്പത് പേരായിട്ട് നാൽപ്പത്തൊമ്പതാണ്. അങ്ങനെ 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 കൂടി വരട്ടെ. ഫുഡ് കഴിച്ചിട്ടില്ല. എന്തിന്റെ കമന്റ് ഒന്നും വരുന്നില്ലല്ലോ. കമന്റ് നോക്കട്ടെ. ഇല്ല, അത്ര തന്നെ അയച്ചിട്ടുള്ളല്ലോ. സൗജത്ത് പോയോ? നമ്മൾ എല്ലാവരും ലൈവിലും പോരും, നമ്മളെ ലൈവൊക്കെ ആരും വരില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മോളു മിലു ഹായ്. സെബനത്താത്ത എന്തെല്ലാം വിശേഷം? Semeena P K hi. Semeena food കഴിക്കൂ? ഫുഡ് കഴിച്ചു ഞാൻ, ഫുഡ് കഴിച്ചു. സെമി സെമി കഴിച്ചോ? എല്ലാവരും ലൈക്ക് ഇടാൻ മറക്കല്ലേ, ലൈക്ക് ഇടാൻ ആരും മറക്കല്ലേ ഗൈസ്. ലൈവിന്റെ ലൈക്ക് ഇടാൻ മറക്കല്ലേ. നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. സുഖം. ഉം. മുനിറാക്ക പോയി വർക്കിനൊക്കെ കയറിയോ? ഫാദി വന്നോ? ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങിയോ? ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ടോ. ഇന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ലൈക്ക് കമൻറ്റ് ഇടാനുള്ളതാണ്, അത് ഇട്ടിട്ടില്ല. ഞാൻ അപ്പോൾ ഇതിനെ ഫോൺ വന്നപ്പോൾ കട്ടായി, മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളെ എന്താണ് കാബൂളിവാല പടത്തെത്താൻ തോന്നുന്നു dialogue. Thank you thank you thank you so much. നിങ്ങൾ ഇമ്മി മോളും കൂടി പൊളിക്കല്ല അവിടെ. ഇപ്പോ കഴിച്ചേ ഉള്ളൂ എന്ന്. ആ okay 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 okay.
എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരം. തസൂസ് world like thank you. തത്തു തസൂസ് വേൾഡ് എവിടെയാണ് സ്ഥലം പറയൂ. അയ്യോ പിന്നല്ല, അത് പൊളിയല്ലേ കാബൂളിവാലയിലെ ഡയലോഗ്. ഒരു പഴയ കാലത്ത് കൊണ്ട് ഓർമ്മ വരും ആ പടം കണ്ടാ തന്നെ. തസൂസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ, ചാലക്കുടി, ആ ഓക്കെ, ചാലക്കുടിക്കാരനാണല്ലേ. അപ്പോൾ ചാലക്കുടിക്കാരനെ പറ്റിയൊരു പാട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ കലാഭവൻ മണി പാടിയ, ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ, ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനേ ഏട്ടുണ്ട് കുട്ടിന് നെയ്യുള്ള പീടക്കണ മീനാണേ. എവിടാ സ്ഥലം? ഞാൻ മലപ്പുറം. മുനിയർക്ക വർക്കുണ്ട്. ആ ഓക്കെ ഓക്കെ. ചാലക്കുടിക്കാരെ മുത്ത് ഞമ്മളെ മണിമുത്താണ്, മണിമുത്ത്. ആ ശരിയാന്ന്. ഓക്കെ. എല്ലാരും പോയോ? കമന്റ് ഒന്നും ഇല്ലേ ഗൈസ്? കമന്റ് ഒന്നും ഇല്ലേ? എല്ലാവരും പോയോ? എവിടെ കമന്റ് ഒന്നും ഇല്ലല്ലോ, എല്ലാരും പോയോ? Sajitha Sajitha K P M hi Sajitha കുട്ടി, അനു എന്ന് വിളിച്ചു വരുന്നുണ്ട്. എന്തെല്ലാം വിശേഷം? സുഖാണ് സുഖാണ്. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണ് കേട്ടോ. എവിടെ സ്ഥലം? ഞാൻ മ- മലപ്പുറമാണ്. മുനീർക്ക ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ.
സബലാത്ത പോയാ? സജിത പോയോ? എല്ലാവരും പോയോ? എന്തുവാ മക്കളെ, ഒന്ന് വന്ന് കമൻ്റൊക്കെ ഇട്ട് കുറേ നേരം കമൻ്റ് ഇട്ടാൽ നമുക്കൊരു സപ്പോർട്ടാവും. നാട്ടിലാന്നോ തിരിച്ചു പോയോ? നാട്ടിലാണ്, നാട്ടിലാണ്, തിരിച്ചു പോയിട്ടില്ല. എസ് എഫ് ജി വേൾഡ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയോ ഗൈസ്? നമ്മളെ മോളോ മിലുവിന് ഒരു ചാനലുണ്ട് കേട്ടോ. ഇതൊരു ഐഡിയ ആണ്, മോളോ മിലു എന്ന് പറഞ്ഞ ഐഡിയ ആണ്. അവർക്കൊരു ചാനലുണ്ട്, എസ് എഫ് ജെ വേൾഡ്. അത് അത്യാവശ്യം റീച്ചുള്ള ചാനലാണ്. അപ്പോൾ അതൊന്ന് പോയി എല്ലാവരും കൂട്ടാക്കി കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിലൊരുപാട് നല്ല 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 കോമഡി രംഗങ്ങളാണുള്ളത്. ഒരുപാട് ചിരിച്ചിട്ടുണ്ട് ഉമ്മാൻ്റെ മോളും കോമഡികൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് ലൈക്കും കമൻറ്റും സപ്പോർട്ടും കൊടുക്കുക. S F J S F J S F J world. Like അടിച്ചു എന്ന് പറയുന്നത് thank you, thank you, thank you. Food കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അപ്പോൾ ആ ചാനലൊന്ന് മറക്കാതെ കൂട്ടാക്കി കൊടുക്കണം കേട്ടോ എല്ലാവരും. എസ് എഫ് ജെ വേൾഡ് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. എന്നോട് ഇഷ്ടമുള്ള മുത്ത് മാണിക്കക്കല്ല് എല്ലാവരും പോവാ. Thanks bro, thank you, thank you. Welcome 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 welcome. എനിക്ക് നിങ്ങളാരമാതിരി ഇംഗ്ലീഷും ഹിന്ദിയൊന്നും അറിയില്ല. ഞാനൊരു പഴയ ഒമ്പതാം ക്ലാസ്സുകാരനാണ്. സ്പെഷ്യൽ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് ആയിരുന്നു. ചെമ്മീൻ റോസ്റ്റ്, കാബേജ് ഉപ്പേരി, കോളിഫ്ലവർ ഉപ്പേരി, അങ്ങനെ എന്തായാലും. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളല്ലോ. എന്താണെന്ന് ആളൊന്നും വരാത്ത, എന്ത് പറ്റി മക്കളെ? എൻ്റെ മുത്ത് മാണിക്കക്കല്ലുകൾക്ക് എന്ത് പറ്റി? അപ്പോൾ എട്ട് പേരുണ്ടായിട്ട് എവിടെ ലൈക്ക്? പത്ത് പേരുണ്ടായിട്ട് ലൈക്ക് കമ്മിയാണ്. മൂന്ന് ലൈക്കുള്ളൂ ഗൈസ്, മൂന്നേ മൂന്ന് ലൈക്ക്. മോളൂമിലൊന്നും ലൈക്ക് അടിച്ചിട്ടില്ല, സജിത ലൈക്ക് അടിച്ചിട്ടില്ല. എന്താണ് എന്നോട് ആർക്കും ഇഷ്ടമില്ലായിട്ടായിരിക്കൂലേ? എന്നോട് ആർക്കും ഇഷ്ടമില്ലാത്തായിരിക്കും ഈ ലൈക്ക് അടിക്കാത്തില്ലേ?
എനിക്ക് മലയാളം തന്നെ പറയാൻ ബുദ്ധിമുട്ടാ, എന്നിട്ടല്ലേ ബാക്കി. പിന്നെ ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ട് വാക്കുകൾ ചെയ്യണം. അപ്പം ഞാനും കുട്ടികളും ഇവിടെ ചെയ്യാനുള്ള പ്ലാനിലാണ്. അതിൻ്റെ കണ്ടന്റ് മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ട് അതൊന്ന് മൊത്തമായിട്ട് ചെയ്യണം. ഇന്ദുട്ടി ഹായ്, ഞാൻ അടിച്ചല്ലോ. ആ ഓക്കെ ഓക്കെ. ഇന്ദുട്ടി എന്തെല്ലാം വിശേഷം? ഇരുപത്തേഴ് പേരുണ്ട് ഗൈസ്, ഇരുപത്തേഴ് പേര്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? Sathija Sajitha like, thank you thank you so much. ഇരുപത്തിനാല് പേരുണ്ട് ഗൈസ്. ഒന്ന് വന്ന് കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് തന്നോക്കാണ്. എന്താണ് നിങ്ങൾ സി സി ടി വി അവിടെ നിൽക്കണേ? എല്ലാവരും ഒന്ന് ഓടി വാ, ഇല്ലെങ്കിൽ ഞാൻ അപ്പോൾ ഉറങ്ങിപ്പോവും. വേഗം വാ, വേഗം വാ. എന്താണ് ഞാൻ ലൈക്കും തന്നു, പിന്നെന്തിനാ ഇങ്ങനെ പറയുന്നത്? എൻ്റെ മുത്ത് മാണിക്കക്കല്ല് വന്നേക്കണല്ലോ എൻ്റെ കീബോർഡ് അപ്പൂസ്. ചക്കരക്കുട്ടി ഓ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളാരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഉറക്കില്ല, ഞാൻ ഉറങ്ങിപ്പോവും. സുന്ദരൻ, ഔ അങ്ങനെ പറയണ്ട, ഞാൻ സുന്ദരനാണെന്ന് എല്ലാവർക്കും അറിയാട്ടോ. സുന്ദരോ എന്തേ കാണുന്നു കഴിച്ചേ? ഞാൻ നല്ല നാടൻ ചോറ് ചെമ്മീൻ റോസ്റ്റും. എന്തൊക്കെ വിശേഷം പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. എന്താ ഉറക്കം? ഉറക്കം വരുന്നു, ഉറക്കം വന്നാ ഉറങ്ങും. ഞാൻ ലൈവ് ഇട്ടാ ഉറങ്ങണ വ്യക്തിയാ. ലൈവ് ഇട്ടാ ഞാൻ ഉറങ്ങും, വേഗം ഉറങ്ങും. ചെമ്മീൻ റോസ്റ്റ് ഇങ്ങോട്ട് തന്നേക്കുന്നു. ആ പിന്നല്ല, ഇങ്ങോട്ട് വാ, ഞാൻ അങ്ങനെ വയനാട്ടിൽ വരുമ്പോൾ കൊണ്ടുവന്നാലും. ഓക്കെ, എന്തൊക്കെയാ വിശേഷം? ഇന്ദുട്ടി, ഇന്ദുട്ടി ഏട്ടൻ്റെ ഇന്ദുട്ടി എവിടെയാണ്? പറയൂ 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 പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഉറങ്ങല്ലേ അനുന്ന്. ഞാൻ ഇപ്പൊ ഉറങ്ങും. ഞാൻ ലൈവ് കണ്ണ് തുറന്ന് വർത്താനം പറയാതെ, കണ്ണ് തുറന്നു കണ്ടേ വർത്താനം പറഞ്ഞിട്ട് ഉറക്ക് വന്നാൽ ഉറങ്ങേണ്ട മനുഷ്യനല്ലേ. ഉറങ്ങുമ്പോ എന്തൊരു പാവം. പിന്നെ അല്ല, ഞാൻ പച്ച പാവാണ്. എല്ലാവർക്കും അറിയാം ഞാൻ പച്ച പാവാണ്. എനിക്കെന്താ അറിയില്ല? ഒരു പാട്ട് പാടുന്ന് വെച്ചിട്ട് പടച്ചോമ്പുരാന് ഞാൻ ഈ പാടത്ത് എന്നോട് വെത്ത് പാട്ടാടാന്. ഇപ്പോൾ ഗൈസ് ഇരുപത് മിനിറ്റ് ആയി, ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെയാണ് ഇപ്പോൾ? സാജിദ നീ പാട് പ്ലീസ്. ഞാൻ പോവാ, എനിക്കും ഉറക്കം വരുന്നു. അതിനു മുന്നേ കുറച്ചു നേരം ലൈവ് ഇടണം. ആ സുന്ദരി മോള് ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹിന്ദു ഹായ്. സുന്ദരി മോൾ ഉറങ്ങിയോ? Hafsath P hi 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 hi. എന്തെല്ലാം വിശേഷം ഹഫ്സത്ത്? സുഖല്ലേ? പിന്നെ വരാട്ടോ. ഓക്കെ. ബി കുട്ടി ഹായ്. ബി കുട്ടി, എന്തെല്ലാം വിശേഷം ബി കുട്ടി? സുഖല്ലേ?
ഞാൻ ഉറങ്ങട്ടെ കേട്ടോ. വെറുതെ നിങ്ങളെയും കൂടി ലൈവ് ലൈവിലൊന്ന് കണ്ട് ബോറടിപ്പിക്കട്ടല്ലോ. സുഖം സുഖം, അനക്ക് സുഖല്ലേ? പിന്നെ സുഖം. ലൈക്ക് ചെയ്തു, സബ് ചെയ്തു ഗൈസ്. ഞാൻ ലൈക്ക് ഓഫ് ആക്കണം ഗൈസ്, ഉറക്കം ഇങ്ങനെ വരാം. എല്ലാവർക്കും ശുഭരാത്രി, good night. Good night, good night, good night. അപ്പോൾ ഗൈസ്, നമ്മൾ ലൈവ് ഓഫ് ആക്കാണ്. Bye bye.